നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLലെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും വൈഡ് ഓപ്പൺ ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് നടന്ന ബംഗളൂരു വേഴ്സസ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മത്സരം ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ബംഗളൂരു FC വിജയിച്ചിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് വിജയിച്ചിരുന്നെങ്കിൽ അവർ പ്ലേ ഓഫിനോട് വളരെയധികം അടുക്കുമായിരുന്നു. അത് സംഭവിച്ചില്ല. അതോടുകൂടി ഒരുപാട് സാധ്യതകൾ വീണ്ടും തുറക്കപ്പെടുന്നു. ഇന്നിപ്പോൾ നോർത്ത് ഈസ്റ്റ് വിജയിച്ചിരുന്നെങ്കിൽ പഞ്ചാബ് FC-ക്കും കേരള Blasters ഇനുമുള്ള സാധ്യതകൾ വളരെയധികം കുറയുമായിരുന്നു. അതല്ല, ബംഗളൂരു വിജയിച്ചതോടുകൂടി വീണ്ടും പഞ്ചാബ്, Blasters, ഒഡീഷ തുടങ്ങിയ ടീമുകളുടെ സാധ്യതകൾ വീണ്ടും ജീവൻ വെക്കുകയാണ്. ഇപ്പോഴും ഓപ്പണാണ് കാര്യങ്ങൾ എന്നർത്ഥം. ബംഗളൂരു ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. കളിയുടെ മൂന്നാമത്തെ മിനിറ്റിൽ റയാൻ വില്യംസും 81-ാമത്തെ മിനിറ്റിൽ നൊഗ്രേരയുമാണ് അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. ഇതിൻ്റെ പരിണിത ഫലമെന്നോണം ബംഗളൂരുവിന് 21 കളികളിൽ നിന്ന് 34 പോയിന്റായിട്ട് 4-ാം സ്ഥാനമായി കഴിഞ്ഞു. നോർത്ത് ഈസ്റ്റ് 22 കളികളിൽ നിന്ന് 32 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ഇന്ന് വിജയിച്ചിരുന്നെങ്കിൽ 22 കളികൾ അവർക്ക് 35 പോയിന്റ് ആയേനെ. അതായത് പ്ലേ ഓഫിന് തൊട്ടരികിലേക്ക് അവർ എത്തുമായിരുന്നു. അവിടെയാണ് അവർ വീണുപോയിരിക്കുന്നത്. ഏതായാലും മുംബൈ സിറ്റിക്ക് 21 കളികൾ 32 പോയിന്റ്, ഒഡീഷ 21 കളികൾ 29 പോയിന്റ്. Blasters ഇനും പഞ്ചാബിനും 20 കളികളെ അവർ കളിച്ചിട്ടുള്ളൂ, 24 വീതം പോയിന്റുകളുണ്ട്. ഇപ്പോൾ Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് 6 എന്നുള്ളത് സ്റ്റിൽ പോസിബിൾ ആണ്. Blasters ഇൻ്റെ എല്ലാ കളികളും Blasters ഇന് വിജയിക്കാൻ കഴിഞ്ഞാൽ 36 പോയിന്റിലേക്ക് Blasters ഇന് എത്താൻ പറ്റും. ഇനിയും 4 കളികൾ Blasters ഇന് ബാക്കിയുണ്ട് എന്ന കാര്യം ഓർക്കുക. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇനി രണ്ടേ രണ്ട് കളികളെ ബാക്കിയുള്ളൂ. ആ 2 കളികളാവട്ടെ ഒന്ന് ചെന്നൈയിനെതിരെയും ഒന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെയുമാണ്. അതിൽ കൂടി അവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ Blasters ഇൻ്റെ കളികളൊക്കെ വിജയിച്ച് മാക്സിമം പോയിന്റുകൾ സമ്പാദിക്കുകയാണെങ്കിൽ പ്ലേ ഓഫ് എന്നുള്ളത് പൂർണ്ണമായിട്ടും തള്ളിക്കളയേണ്ട ഒന്നല്ല, സാധ്യതകൾ സജീവമാണ് എന്നർത്ഥം. മുംബൈ സിറ്റിക്ക് അവരുടെ അടുത്ത കളി നോക്കുക, മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെതിരെയാണ്. അത് കഴിഞ്ഞാൽ കേരള Blasters ഉമായിട്ടാണ് അതിനുശേഷമുള്ള കളി. അത് കഴിഞ്ഞാൽ ബംഗളൂരുവുമായിട്ടാണ്. സോ Blasters ഇന് കളികൾ വിജയിക്കണമല്ലോ. മുംബൈ ബാക്കി 2 കളികൾ മോഹൻ ബഗാനോടും ബംഗളൂരുവിനോടും വീഴുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവുന്നതെങ്കിൽ അവർ 32-ൽ തന്നെ സ്റ്റക്കായി നിൽക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാവതല്ല എന്നർത്ഥം. അപ്പോഴും Blasters മുഴുവൻ കളികളും വിജയിച്ചെങ്കിൽ മാത്രമേ സാധ്യതയുള്ളൂ എന്നത് നമ്മൾ മറക്കുന്നില്ല. ഒഡീഷ FC-ക്ക് 21 കളികൾ 29 പോയിന്റാണുള്ളത്. അവർക്കും ഒരു കളി മോഹൻ ബഗാൻ സൂപ്പർ ജയൻസുമായിട്ടുണ്ട്, ഒരു കളി ജംഷഡ്പൂരുമായിട്ടുണ്ട്. മുഹമ്മദ് നസിക്കെതിരെ അവർ വിജയിക്കും എന്ന് തന്നെ കൂട്ടാം. അങ്ങനെ സംഭവിച്ചാൽ പോലും Blasters ഇന് സ്റ്റിൽ സാധ്യതകൾ അവിടെ തുറന്നിടപ്പെടുകയാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇനിയും ഇങ്ങനെ പ്രതീക്ഷിക്കണം, ഇതൊക്കെ കേട്ട് കേട്ട് മടുത്തു ചേട്ടാ എന്ന് പറയാൻ ആളുണ്ടാവുമെന്നറിയാം. എന്നാലും ഹൃദയത്തിൽ Blasters എന്ന ടീമിനെ കുടിയിരുത്തിയ ഓരോ ആളും ഇങ്ങനെ സാധ്യതകളുള്ളപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക തന്നെ ചെയ്യും, അത് കാൽക്കുലേറ്റ് ചെയ്യുക തന്നെ ചെയ്യും. എന്തായാലും ഇന്ന് നോർത്ത് ഈസ്റ്റ് വിജയിച്ചിരുന്നെങ്കിൽ Blasters ഇന് വലിയ സാധ്യതകൾക്ക് വലിയ മങ്ങലാവുമായിരുന്നു. അതുണ്ടായില്ല. സ്റ്റിൽ പോസിറ്റീവാണ്. Blasters ഇന് നാളത്തെ കളി FC ഗോവക്കെതിരെ വിജയിക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.